Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെറിയൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഒന്ന് ഞങ്ങൾ വേറൊരു സ്ഥലത്തൊരു നിൽക്കാൻ വേണ്ടിയൊക്കെ വന്നേക്കേണ്ട. അപ്പോൾ നമ്മളിവിടെ ഒരു അപ്പാർട്ട്മെൻറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഹോം ടൂർ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഹോം ടൂർ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് കയറി വരുമ്പോൾ തന്നെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചൺ തന്നെയാണ് കേട്ടോ. നമ്മൾ ഡോർ തുറന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമുക്ക് കിച്ചൺ തന്നെയാണ്. കിച്ചണാണെങ്കിൽ അത്യാവശ്യം നല്ല സൗകര്യം കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എന്തെങ്കിലും ലോങ് ഒക്കെ നിൽക്കാൻ വന്നിരിക്കണവർക്കാണെങ്കിൽ കുക്ക് ചെയ്യാനും അങ്ങനത്തെ എല്ലാവിധ കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പാത്രങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് കിച്ചണിൽ നിന്ന് പുറത്ത് വരുമ്പോൾ തന്നെ നല്ലൊരു ബാൽക്കണി ഉണ്ടായിരുന്നു കേട്ടോ. ബാൽക്കണി എന്ന് വെച്ചാൽ നല്ല സൂപ്പറായിരുന്നു ആ ബാൽക്കണി കേട്ടോ. അവിടെ നിന്നുള്ള വ്യൂവും കാര്യങ്ങളെല്ലാം നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ കണ്ട നമ്മളൊരു മലയുടെ മുകളിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് നോക്കുമ്പോൾ കംപ്ലീറ്റ് നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. ഇതേ മൂന്ന് പേര് ഇവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ബാത്റൂമാണ്. ബാത്റൂമും അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഉള്ളൊരു ബാത്റൂമാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഷൂവും ബാഗും അങ്ങനെയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ വന്ന് കയറിയുള്ളൂ, അതുകൊണ്ട് ബാഗൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് ഇവിടെ ഒരു വലിയൊരു മിററുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് മാസ്റ്റർ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂം ആണെങ്കിൽ അത്യാവശ്യം വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കട്ടിലും പിന്നെ നമ്മുടെ ഡ്രസ്സ് സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് ഇതേ ഒരു വലിയൊരു അൾമാരി തന്നെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു അൾമാരിയാണ്. പിന്നെ നമുക്ക് എക്സ്ട്രാ പില്ലോസ് കാര്യങ്ങൾ, ഇത് പുതപ്പ് എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. ഇത് കഴിഞ്ഞിട്ട് ഇത് പിള്ളേർക്കുള്ള റൂമാണ് കേട്ടോ. പിള്ളേർക്കുള്ള റൂമിലാണെങ്കിൽ 2 സിംഗിൾ കോട്ട് കട്ടിലും അത്യാവശ്യം സൗകര്യങ്ങളും കാര്യങ്ങളുണ്ട്. അവർക്ക് ഷെൽഫില്ല എന്നുള്ളൂ, പക്ഷെ എന്നാലും എല്ലാവിധ ഇതുണ്ട്. പിന്നെ ഇതാണ് മെയിനായിട്ടുള്ള ഹോള്. നമുക്ക് ഡൈനിങ് ഏരിയ ഉണ്ട്. പിന്നെ ചെറിയൊരു സെറ്റിങ് കാര്യങ്ങളൊക്കെ ഇട്ട് അതും പിന്നെ ടിവിയും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേരാണെങ്കിൽ കുറച്ച് നേരം ടിവിയും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. പിന്നെ നമ്മളെത്തിയപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഒരു 8 മണി 8:30 ആ ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമുക്ക് പുറത്ത് നോക്കുമ്പോൾ ഇപ്പോഴും വെട്ടമുണ്ടല്ലോ, 10 മണി 9:30 10 മണിയൊക്കെ നമ്മൾ ഇരുട്ടാവുള്ളൂ.
അപ്പോൾ ഈ ഒരു ആംബിയൻസും ഈ ഒരു ഇതൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ.
അതാണ്.
അപ്പോൾ ഇടയ്ക്ക് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ കുറേ നാളായി ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട്. അപ്പോൾ അതുകൊണ്ടൊരു ചേഞ്ചിന് വേണ്ടി ഞങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി നമുക്ക് ഒരു ദിവസം ഒന്ന് താമസിക്കാം എന്ന് പറഞ്ഞുള്ളൊരു കൺസെപ്റ്റിൽ ഞങ്ങൾ ഇതേ കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്, ആംബിയൻസും കാര്യങ്ങളും ബാൽക്കണിയിലിരിക്കാനൊക്കെ ആണെങ്കിൽ നല്ല രസം. നല്ല കാറ്റ്, എന്നാൽ വലിയ തണുപ്പുമില്ല, എന്നാൽ ചൂടുമില്ല, ഒരു നല്ലൊരു കാലാവസ്ഥ. കണ്ട ഈ വ്യൂ എനിക്ക് നോക്കിയിട്ട് നോക്കിയിട്ട് മതിയാവണില്ല എന്ന് പറയുന്ന പോലെയാണ്. ആ ഒരു ആകാശവും ആ ഒരു ഇതൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഞങ്ങളൊരു മലയുടെ മുകളിലാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ താഴത്തേക്കുള്ള വ്യൂ നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു വ്യൂ ആണ് കേട്ടോ. നമ്മൾ നേരിട്ട് കാണുമ്പോൾ കുറച്ചും കൂടെ നല്ല രസമുണ്ട് കാണാനായിട്ട്.